ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ നമുക്കിന്ന് ഹോസ്പിറ്റലിലൊന്ന് പോവാനുണ്ട്, അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ പോലെ തന്നെ രാവിലത്തെ കാൽച്ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കങ്ങളാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങാൻ വെച്ചതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ പെട്ടെന്ന് തൊലി എടുത്ത് മാറ്റാൻ കഴിയും. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പാണ് ഉണ്ടാക്കുന്നത്. സാധാ അപ്പാണ്. പൊടി കലക്കിയിട്ട് അപ്പം ചുടൂല, അങ്ങനെ അപ്പം ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അത് ഏത് പൊടിയായാലും കുഴപ്പമില്ല, വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏതായാലും കുഴപ്പമില്ല. അതിനാദ്യം തന്നെ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരണം. അപ്പോഴേക്കും പൊടിയൊന്ന് കലക്കിയെടുക്കാം. 1.5 കപ്പ് പൊടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. തേങ്ങ വേണമെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് തേങ്ങയൊന്നും ഇട്ട് കൊടുക്കണില്ല. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലൊന്ന് പോയി വരാനുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ച് ടെൻഷനും ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ചെയ്യണില്ല. സിമ്പിളായിട്ട് ഒരു അപ്പും മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കണത്. അപ്പോഴേക്കും ഇതാ ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നതിൻ്റെ ഇടയിൽ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പം ഓരോന്ന് ചുട്ടെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മുട്ട റോസ്റ്റും കൂടി റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയുള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്കൊരു വലിയൊരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെച്ച് കൊടുക്കുന്നത്. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. മുട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മുട്ടയിൽ ഒരു വരയൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാനൊന്നും ചെയ്യണില്ല, മുട്ട അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചായയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേറൊരു കപ്പിലേക്കാണ് ഞാൻ ചായ കൂട്ടി കൊടുക്കുന്നത്. ഇത്രയും പാൽ ചായൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് കപ്പിലേക്ക് കൂട്ടി കൊടുക്കുന്നത്.
ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വരട്ടെ. ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് ലഞ്ചിൻ്റെ പരിപാടിയും കൂടി കഴിയണം. എന്നിട്ട് ലഞ്ച് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോണത്. ലഞ്ചിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ സമയം കുറേ വൈകുമെന്ന് വിചാരിച്ചിട്ട് അത് പെട്ടെന്ന് ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതിന് കോളിഫ്ലവർ മസാലയും കോഴിമുട്ട പൊരിച്ചതുമാണ് ഇന്ന് ഉണ്ടാക്കിയിരുന്നത്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോവുമായിരുന്നു. പിന്നെ ഷിനും അനുമോളും എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയതായിരുന്നു. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അബി പിന്നെ ഷോപ്പിലേക്കും പോയിട്ടുണ്ട്. പിന്നെ നുസഹിം അജുവിയായിരുന്നു ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അവരായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത്. ഞങ്ങളോട് ഹോസ്പിറ്റലിൽ 2:30 മണിയാകുമ്പോൾ എത്താനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അതിന് ഇതാക്കിയിട്ട് ഇവിടുന്ന് പോയി പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഉള്ളിലെത്തിയിട്ട് ടോക്കണൊക്കെ എടുത്തിട്ട് ബുക്ക് ചെയ്തതാണ്. എന്നാലും ഡോക്ടറെ കാണിക്കാനുള്ള ടോക്കണൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് ചെന്നു. ഞങ്ങൾ അവിടെ ചെന്ന് ഇരുന്ന് അപ്പോഴേക്കും ഒരു ആളെയും കൂടി പേഷ്യൻറ്റിനെയും കൂടി നോക്കി ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോയി. പിന്നെ ഡോക്ടർ വന്നപ്പോഴേക്കും 3 മണി 3:15 സമയമായിരുന്നു. അങ്ങനെ ഡോക്ടർ കണ്ടു. ഞാനിതുവരെ ആരെ കാണിക്കാനാന്ന് പറഞ്ഞില്ല, ഹസ്ബൻഡിനെ കാണിക്കാനായിരുന്നു പോയിരുന്നത്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ ചേഞ്ച് വന്നതോടുകൂടി നല്ല ചുമയും കഫക്കെട്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ അങ്ങനെ പെട്ടെന്ന് മാറി, അവരതങ്ങനെ പെട്ടെന്ന് മാറണില്ല. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ക്ലിനിക്കിലൊക്കെ കാണിച്ചിരുന്നു. എന്നിട്ടും മാറാഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അൽഷിഫിക്ക് പോകുന്നത്. അവരാദ്യം സ്ഥിരമായിട്ട് കാണിച്ചിരുന്ന ഡോക്ടർ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കാണിക്കലില്ല. പിന്നെ സർജറിക്ക് ശേഷം ഇവിടെ കാണിക്കലില്ല. സർജറി എറണാകുളത്തുനിന്ന് കഴിഞ്ഞുകൊണ്ട് പിന്നെ അവിടെയായിരുന്നു കാണിച്ചിരുന്നത്. ഇപ്പോൾ മെയിനായിട്ട് പോകുന്നത് നല്ല ഊരവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് മസിൽ പെയിനാണ്, പിന്നെ വെള്ളം കുടീൻ്റെ കമ്മിയുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ കുറേ ആശ്വാസമായി. നമ്മൾ ആകെ ടെൻഷനായിട്ടാണ് വന്നത്. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറി. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കാര്യമായിട്ടൊന്നും വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ കയറിയതായിരുന്നു. കുറച്ച് പച്ചക്കറിയും പിന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള ബിസ്ക്കറ്റ്, കേക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ രണ്ട് പാത്രം കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ കാര്യമായിട്ട് നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുക്കറുകൾക്കൊക്കെ നല്ല ഓഫറൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഞങ്ങൾ വേഗം പോന്നു. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ അങ്ങാടിപ്പുറത്തുനിന്ന് ഒരു തട്ടുകടയിൽ നിന്ന് ഒരു എല്ലാവരും നാലാളും ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും സമയം 5:30 6 മണി ഏകദേശം ആയിരുന്നു. പിന്നെ ഇത് രാത്രി വീട്ടിലൊക്കെ എത്തി രാത്രി ആയാലായിട്ടോ ഇത് ബാക്കി ഞാൻ ഷൂട്ട് ചെയ്യണത്. ഞാൻ രണ്ട് പാത്രം വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്. പിന്നെ കുറച്ച് പച്ചക്കറികൾ, പയറും ഉള്ളിത്തൂമ്പ് അങ്ങനെയുള്ളതൊക്കെ ആണ് വാങ്ങിയിട്ടുള്ളത്. ഒരു ബ്രൗണി വാങ്ങിയിരുന്നു, അത് വണ്ടിയിൽ നിന്ന് തന്നെ കുട്ടികൾ കഴിച്ച് പകുതിയാക്കിയിട്ടുണ്ട്. വീട്ടിലെത്തിയേക്കിന് അജുവ ബിസ്ക്കറ്റിൻ്റെ പാക്കെടുത്ത് ചായക്ക് വെയിറ്റിംഗ് ആണ്. ഈ മുറം പിന്നെ അങ്ങാടിപ്പുറത്ത് വേറൊരു കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. അതങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിയിൽ കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയിട്ട് വാങ്ങിയതാണ്. പിന്നെ വാങ്ങിയ സാധനങ്ങളാണ്. പിന്നെ ഇഞ്ചി കഴിഞ്ഞിരുന്നു. അപ്പോൾ ലേശം ഇഞ്ചി, പിന്നെ ബ്രക്കോളി, ഉള്ളിത്തൂമ്പ്, സെല്ലറി, അത് പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ കുട്ടികൾക്ക് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് പോന്നു. ഇതാണ് ഞങ്ങൾ വാങ്ങിയ രണ്ട് പാത്രങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് വരാം ഇൻഷാ അള്ളാ.